നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് kasarkode ജില്ലയിലെ മധൂർ പഞ്ചായത്തിലെ ഭഗവതി നഗറിലാണ്. ഇവിടെ പത്മിനിയും കുടുംബവും നാട്ടുകാരും എല്ലാം ഒരു കാത്തിരിപ്പിലാണ്. ഒരാൾക്കായുള്ള ഒരു കാത്തിരിപ്പ്. kasarkode നഗരത്തിലെ താളിപ്പടുപ്പിന് സമീപത്ത് അജ്ഫാൻ എന്ന കട ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ആ കട ഉദ്ഘാടനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട പ്രധാന കർമ്മം നിർവഹിക്കുന്നത് ഈ ഭഗവതി നഗറിലെ പത്മിനിയുടെ സമീപത്ത് വെച്ചാണ്. കാണാം, കേൾക്കാം ആ സുന്ദരമായ നിമിഷങ്ങൾ. നിങ്ങളെല്ലാം കാണാം, ഈ നാട്ടുകാരുടെ മുഖത്ത് വിരിഞ്ഞ ഒരു പുഞ്ചിരി ഉണ്ടല്ലോ. എല്ലാവരും സന്തോഷത്തിലാണ്, ആഹ്ലാദത്തിലാണ്. അത് ഈ ഒറ്റ ഒരു മനുഷ്യനെ ഓർത്താണ്, പത്മിനി ചേച്ചി എന്ന ഈ മനുഷ്യനെ ഓർത്താണ്. ചേച്ചി, kasarkode നഗരത്തിലെ ഒരു ഉദ്ഘാടനം കട ഉദ്ഘാടനം നടക്കുകയാണ്. അപ്പോൾ ചേച്ചിക്കാണ് ഒരു ഭാഗ്യം ലഭിച്ചിരിക്കുന്നത്.
കിട്ടിയത്.
എന്നാണ് എന്ത് കിട്ടി?
വീട്.
വീട് കിട്ടി. ഉദ്ഘാടനം ഇങ്ങനെയല്ല നടത്തേണ്ടത്.
അതന്നെ.
സാധാരണക്കാരൊപ്പം കൂട്ടി അവരുടെ സന്തോഷം കൂടി കണ്ട് അവരുടെ പ്രാർത്ഥനയും കൂടി ലഭിച്ചാലല്ലേ ഒരു കടയൊക്കെ വലിയ രീതിയിൽ സംഭരമാകുള്ളൂ.
അതെ.
കുട്ടിക്കാനെ നേരത്തെ പരിചയമുണ്ടോ? എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഈ ആളറിയോ? വരുന്ന ആളറിയോ?
അറിയില്ല.
എപ്പോഴെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ?
ഇല്ല,
എപ്പോഴും ഒരു ഫോട്ടോ പോലും കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ഒന്നും കാണാത്ത ഒരാളാണ്, ഒരു അദൃശ്യനായ ഒരാളാണ് ഇപ്പോൾ വന്ന് സഹായിക്കുന്നത് അല്ലേ? നമ്മായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത ഒരാളാണ് അല്ലേ?
അതെ.
സന്തോഷമാണോ ചേച്ചി? കാരണം വലിയ ആഗ്രഹമാണ് നല്ല അടച്ചുറപ്പുള്ള, മഴ ചോരാത്ത, തറയിരിക്കാത്ത, ഒരു ശല്യമില്ലാത്ത ഒരു വീട് കിട്ടണമെന്നുള്ളത് അല്ലേ?
സന്തോഷം. അതെ.
കുറേ കാലത്തെ ഒരാഗ്രഹമായിരുന്നു.
ഒരു കാലത്ത് ആഗ്രഹം ഉണ്ടായി കിട്ടണം.
ആ, കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്, കിട്ടിയിട്ടില്ല.
കിട്ടിയില്ല.
പക്ഷെ ഇപ്പോൾ കിട്ടും, കിട്ടും. കാരണം സന്തോഷമാണല്ലേ?
സന്തോഷം.
നമ്മളിപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് നമ്മുടെ ഡോക്ടർ നെച്ചിക്കാട്ടിൽ മുഹമ്മദ് കുട്ടി എന്ന മലയാളികളുടെ കുട്ടിക്കാക്ക് വേണ്ടിയാണ് അല്ലേ?
ആ.
സിനിമാ നടിയാണോ വേണ്ടത്, അല്ലെങ്കിൽ ഇതുപോലുള്ള പരിപാടിയാണോ വേണ്ടത്?
ഇതുപോലെ.
സിനിമാ നടീനെ കൊടുത്തിട്ട് കുറച്ചൊക്കെ അങ്ങനെ കണ്ടാൽ മതിയാ, അല്ലെങ്കിൽ ഇതാണോ ഒരു നല്ലത്? അപ്പോൾ നമുക്ക് ആൾക്കാരോട് കൂടി ചോദിക്കാം ഒന്ന്.
ഇതന്നെ നല്ലത്.
ചേട്ടാ, അപ്പോൾ നമ്മൾ പല പല പരിപാടികളും പല പല ഉദ്ഘാടനങ്ങളും കാണാറുണ്ട്.
ഉണ്ട്.
അപ്പോൾ പല സ്ഥലത്തും പല വിചിത്രമായ ആചാരങ്ങളൊക്കെയാണ് ഉദ്ഘാടനം. ഈ ഉദ്ഘാടനമാണോ നല്ലത്, അത്തരത്തിലുള്ള ഉദ്ഘാടനമാണോ നല്ലത്?
നമ്മൾക്ക് ഈ ഉദ്ഘാടനമാണ് ഏറ്റവും നല്ലത്.
ആ, ഈ ഉദ്ഘാടനമാണ് വേണ്ടത് അല്ലേ?
അതെ. ആ, ഇതുപോലത്തേതാണ് നമ്മൾക്ക് വേണ്ടത്.
ആ, എങ്ങനെ ചീ, എങ്ങനെ ഏട്ടാ?
ആ, ഇതുപോലെ തന്നെ ഉദ്ഘാടനം.
ഇതുപോലത്തെ ഉദ്ഘാടനമാണ്. എന്നാൽ ചില നല്ല നടിമാരൊക്കെ വന്നു കഴിഞ്ഞാൽ കാണാനുള്ള ഒരു മോഹമൊക്കെ ഉണ്ടാവില്ലേ?
<laughs> ഇതാണ്.
ഇല്ല, ഇതാണ് ഇതാണ്.
അതെ.
എന്നാലും നിങ്ങൾക്ക് മോഹമില്ലെങ്കിൽ മൂപ്പർക്ക് ചെറിയൊരു മോഹമുണ്ടെന്നാണ് തോന്നുന്നത്. ഒരു നടിമാരൊക്കെ വന്നു കഴിഞ്ഞാൽ അതല്ലേ നാട്ടിനൊരു ഭാഗ്യം. ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല.
ഇങ്ങനെയുള്ള മോഹം തന്നെ ഇത്.
ഇങ്ങനെയുള്ളതാണ് ചെയ്യേണ്ടത്.
അതെ അതെ.
ഇതുപോലെ ചെയ്യേണ്ടത്.
ഇതാണ് വേണ്ടത്.
ഇതന്നെ വേണ്ടത്.
ഇനി ഒരുപാട് വീടുകൾ പലർക്കും കൊടുക്കാൻ കഴിയട്ടെ അല്ലേ?
കഴിയട്ടെ.
സാധാരണക്കാർക്ക് ഒരു ആശ്രയമാകട്ടെ അല്ലേ?
ഇതുപോലെ പാവങ്ങൾ കിട്ടട്ടെ കുറേ വീട്. അതാണ്.
അപ്പോൾ അജ്ഫാൻ എന്ന ഒരു സ്ഥാപനമാണ് രണ്ട് വീടുകൾ kasarkode നൽകുന്നുള്ളത്. ഒന്ന് ഇവിടെയും ഒന്ന് ചെങ്കൽത്തുമാണ്.
അതെ.
ഇനിയും ഒരു അതിൻ്റെ ആ കടയുടെ ഒരു ലാഭം തന്നെ ഒരു വീതം ഈ പാവപ്പെട്ടവർക്കായി മാറ്റി വെച്ചിരിക്കുകയാണ്.
ഓക്കെ.
ആയിരത്തോളം വീടുകൾ അയാൾ ഇതുവരെ നിർമ്മിച്ച് നൽകി. 100ഓളം മാംഗല്യഭാഗ്യം യുവതികൾക്ക് നൽകി. ഇപ്പോൾ നമ്മളെ കാസർഗോഡും അയാൾക്കൊരു ചരിത്രമുണ്ട്, അറിയോ ആർക്കെങ്കിലും? ഈ കുട്ടിക്കാവും കാസർഗോഡും തമ്മിലൊരു ചരിത്രമുണ്ട്, അറിയോ?
ഇല്ല ഇല്ല,
മൂപ്പരുടെ 13-ാം വയസ്സിൽ അലുമിനിയം പാത്രങ്ങൾ തലയിൽ ചൂടേറ്റ് നമ്മുടെ കാസർഗോട്ടെ പിന്നെ മലയോര പ്രദേശങ്ങളിൽ വിറ്റ് നടന്നൊരു മനുഷ്യനാണ്.
അറിയില്ല ചരിത്രം.
തലയിൽ നമ്മളെ പണ്ടത്തെ പാത്രം കെട്ടിയിട്ട് വരുന്നില്ലേ, അലുമിനിയം പാത്രം, പാത്രം ഉണ്ടാ പാത്രം ഉണ്ടാ, അത്ര ആ ലെവലിൽ നിന്ന് സാധാരണക്കാരെ ഒപ്പം ചേർത്ത് ആ മനസ്സിൻ്റെ നന്മയാണ് അയാളെ ഇന്ന് കേരളത്തിൽ തന്നെ ഏറ്റവും വലിയൊരു ബിസിനസ്മാനാക്കി മാറ്റിയത്. അയാൾക്കൊരു നാണക്കേടുമില്ല ഇത് പറയുന്നതിന്. അയാൾ എവിടെ നിന്നാണ് വന്നതെന്ന് പറയുന്നതിന് ഒരു നാണക്കേടുമില്ല. അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. എന്ത് തോന്നുന്നു കുട്ടിക്കാനെ കുറിച്ചിട്ട്?
നല്ലൊരു വ്യക്തിയാണ് അയാൾ. ഇതുപോലുള്ള ഒരുപാട് പാവങ്ങൾക്ക് സഹായിക്കാനുള്ള കരുത്തും ഇതും
ടെൻഷനല്ല, ടെൻഷനാവല്ല, ടെൻഷനാവല്ല. കയ്യും കാലൊക്കെ
കരുത്തും ഇതും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പറയുന്നു.
അനുഗ്രഹിക്കട്ടെ. ഒരുപാട് പത്മിനിമാരുടെ ജീവിതത്തിൽ ഒരു എന്താ പറയുക, സ്വപ്നങ്ങൾ പൂവണിക്കട്ടെ അല്ലേ?
പൂ അണിക്കട്ടെ.
പൂവണിക്കട്ടെ. മനുഷ്യരെല്ലാം ഒരുപോലെയാണ്. അവിടെ ജാതി, മത, വർഗ, നിറം ഒരു വ്യത്യാസവും കുട്ടിക്കേക്കില്ല. എന്തായാലും നമ്മളെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് കുട്ടിക്കയുടെ വരവിനായി. കാത്തിരിക്കാം.
ഓക്കെ, ഞാൻ പഠിക്കണം. ആ,
കുട്ടിക്ക പ്രയാസമാണ് നടന്നു വരാൻ?
ഇല്ല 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 ഇല്ല.
ഇല്ല അല്ല, ഏതും കുണ്ടും മലയും ഞങ്ങൾ താണ്ടും ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
സന്തോഷമായ ഒരു പത്മിനിയെ കണ്ട് കുടുംബത്തെ കണ്ടു അല്ലേ?
ആ, ഓ, ഭയങ്കര കഷ്ടപ്പാട് അല്ലേ, ക്യാൻസർ രോഗി.
അപ്പോൾ നിലവിൽ അതായത് പിന്നെ അജ്ഫാൻ്റെ നിലവിലുള്ള സ്റ്റോക്കിൻ്റെ 2.5% സക്കാത്താണ്. ആ സക്കാത്താണ് മൊത്തത്തിൽ
അതെ അതെ അതെ. അജ്ഫാൻ്റെ അല്ല, ലോക മുസ്ലിമിൻ്റെ സ്റ്റോക്ക് അവർ എന്തുണ്ട് അതിൻ്റെ 2.5% കൊടുക്കൽ നിർബന്ധമാണ്.
നിർബന്ധമാണ്, അവകാശമാണ്.
അത് പാവപ്പെട്ടവൻ്റെ അവകാശമാണ്, ഔദാര്യമല്ല.
അത് അങ്ങോട്ട് ചെന്ന് കൊണ്ടു കൊടുക്കണം.
അത് അവരെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കണം.
അതെ അതെ.
അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്.
ആ ഹാ ഹാ. പത്മിനിയുടെ വീടിന്റെ കുറ്റിയടിക്കൽ കർമ്മത്തോടൊപ്പം ചെങ്കള പഞ്ചായത്തിലെ മറ്റൊരു കുടുംബത്തിനും വീട് ലഭിച്ചു. kasarkode ജില്ലയിലെ രാഷ്ട്രീയ സാമൂഹിക പ്രമുഖരുടെ സാന്നിധ്യത്തിൽ അജ്വാന്റെ ഉദ്ഘാടനം ഡോക്ടർ നെല്ലിക്കാട്ടിൽ മുഹമ്മദ് കുട്ടി നിർവഹിച്ചു. തുടർന്ന് മുകൾ നിലയിലൊരുക്കിയ പരിപാടിയിലാണ് കൂടുതൽ ഞെട്ടിക്കുന്ന പ്രഖ്യാപനങ്ങൾ പുറത്തുവന്നത്.
6 മാസത്തിനകം അർഹതപ്പെട്ട 8 കുടുംബങ്ങൾക്ക് കൂടി വീട് നിർമ്മിച്ചു നൽകും. CH സെന്ററിലേക്ക് പുതിയ ഡയാലിസിസ് മെഷീനും ഇതിനോടൊപ്പം സംഭാവന ചെയ്തു. വെറും വാഗ്ദാനം മാത്രമായിരുന്നില്ല കുട്ടിക്ക ഇവിടെ നടത്തിയത്. പ്രഖ്യാപിക്കപ്പെട്ട എല്ലാ സാന്ത്വന പ്രവർത്തനങ്ങളുടെയും പണവും ചടങ്ങിൽ വെച്ച് കൈമാറി. പരിപാടിയിൽ മുഹമ്മദ് കുട്ടി നടത്തിയ പ്രസംഗം മുസ്ലിം സമൂഹത്തെ ഒന്നടങ്കം ചിന്തിപ്പിക്കുന്നതായി മാറി. ഒരു കട ഉദ്ഘാടനം ഇങ്ങനെയും നടത്താമെന്ന് കാണിച്ചു നൽകുകയായിരുന്നു കുട്ടിയാക്ക. ഇതുവരെ 1000-ത്തിലധികം വീടുകളും 100-ലധികം യുവതികൾക്ക് മാംഗല്യഭാഗ്യവും 500-ലധികം കുട്ടികൾക്ക് വിദ്യാഭ്യാസ സ്കോളർഷിപ്പും അജ്വാൻ ചാരിറ്റി ട്രസ്റ്റ് കൈമാറിക്കഴിഞ്ഞു. കോവിഡ് കാലഘട്ടത്തിൽ പണരഹിതമായി സ്വകാര്യ ആശുപത്രി മാസങ്ങളോളം കുട്ടിയാക്ക പ്രവർത്തിപ്പിച്ചിരുന്നു. തനിക്ക് ദൈവം സമ്പത്ത് നൽകിയത് കൃത്യമായി സക്കാത്ത് നൽകുന്നത് കൊണ്ടാണെന്നും അതുകൊണ്ട് തന്നെ മുന്നോട്ടുള്ള ജീവിതത്തിലും ഇത് കൃത്യമായി പാലിക്കുമെന്നും കുട്ടിയാക്ക പറയുന്നു. പിരിയാൻ നേരത്ത് ഒരു ആശ്വാസ പദ്ധതി കൂടി പ്രഖ്യാപിച്ചാണ് പിരിഞ്ഞത്. ഓരോ മാസവും 100 ഡയാലിസിസ് കിറ്റുകൾ CH സെന്ററിന് കൈമാറുമെന്നും നേരത്തെ പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതികൾക്ക് പുറമെ kasarkode അജ്വാന്റെ ലാഭവിഹിതത്തിന്റെ ഒരു ഭാഗം കാസർഗോട്ടെ സാധാരണക്കാരെ കൈപ്പിടിച്ചുയർത്താൻ ചെലവഴിക്കുമെന്നും പ്രഖ്യാപിച്ചാണ് പരിപാടി അവസാനിച്ചത്. പരിപാടിക്കിടയിൽ ആശ്വാസം ലഭിച്ച നിരവധി കുടുംബങ്ങൾ ആശ്വാസത്തോടെയാണ് ഇവിടെ നിന്ന് മടങ്ങിയത്.